സ്ട്രോങ് ആയിട്ട് പറയാണ്, ഈ നാട്ടിലെ കാര്യങ്ങൾ ശരിയാകാത്ത സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. ഞാൻ ക- വ്യക്തമായിട്ട് പറയാം, സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. നിങ്ങൾ എപ്പോഴും സ്ത്രീയുടെ എന്ന് വെച്ചാൽ അതൊരു ഷെൽട്ടറിൽ കൊണ്ടുപോകാം. കുഞ്ഞുങ്ങളെ അവരുടെ വീട്ടിൽ നിർത്തുക. അവർക്ക് വീടുണ്ടല്ലോ, അനാഥരല്ല കുഞ്ഞുങ്ങള്. ഇവിടെ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അന്വേഷിക്കുക. ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ കേസിൽ വന്നിട്ടില്ല.
സമ്പത്തല്ല വേണ്ടത്, കുട്ടികൾക്ക് സമ്പത്തൊന്നും ആവശ്യമില്ല.
സമ്പത്ത് ആവശ്യമില്ല, സമ്പത്ത് ആവശ്യമുണ്ട്.
സമ്പത്തല്ല അത്, അതിരിക്കട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്. അതിലും വലിയ കാര്യങ്ങളാണ് ഇപ്പം വേണ്ടത്. കുഞ്ഞുമക്കളെ സമ്പത്തിനെ കുറിച്ചല്ലല്ലോ ചിന്തിക്കുന്നത്, വളരെ കുഞ്ഞു.
അതിന് കൊടുക്കാൻ എന്റെ പേരൻസ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഫുള്ള് ഹെൽത്തിയാണ്, ഒരു പ്രശ്നവുമില്ല. അതിനേക്കാൾ വളരെ ആരോഗ്യപരമായ മോശത്തിൽ എടുത്ത അമ്മ.
അവര് നോക്കും നോക്കും അവര് നോക്കും എന്നാണോ പറയുന്നത്?
അവര് നോക്കണം, ബാധ്യത നോക്കുമെന്നല്ല, നോക്കണം, അവരുടെ ബാധ്യതയാണത്.
അത് മാത്രമല്ല, പേരൻസ് എന്ന് പറയുമ്പോ അച്ഛൻ്റെയും കൂടെ ഉത്തരവാദിത്തം.
അവരുടെ മാത്രമാണ്. ഡിവോഴ്സ് കേസിലേക്ക് പോയി കഴിയുമ്പോൾ ഉള്ള കാര്യം പറയാം. കുട്ടികളെ ഇന്നലെ തന്നെ ഇവിടെ നിർത്താൻ പറഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? സംഭവിക്കാൻ കാ- പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയണം. അതാണ് നല്ലൊരു ഒരു പൗരൻ ചെയ്യേണ്ടത്. ഇതിന്റെ ഈ വേലി കിട്ടിയിട്ട് ആ സ്ത്രീ പിന്നെ അങ്ങോട്ട് പോകും. കുട്ടികളുടെ പേരിൽ സെന്റിമെന്റ്സ് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും. പിന്നെ എന്തോ സംഭവിക്കുന്നത്? പഴയ കാര്യങ്ങൾ ആവർത്തിക്കും. എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ല, കുട്ടിയുടെ സംരക്ഷണം ഇദ്ദേഹം കൂടെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
അതിന്റെ കാര്യം ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയും സ്നേഹപാഠ്യങ്ങളും അച്ഛനും എന്നുള്ള രീതിയിൽ കൊടുക്കും. ഭർത്താവല്ല, അച്ഛൻ എന്നുള്ള രീതിയിൽ കൊടുക്കും. അത് ബാധ്യതയുണ്ട്, അത് കൊടുക്കാറുണ്ട്.
അതാണ് അതാ അതാണ് ആവശ്യപ്പെട്ടത്.
അതിൽ കൂടുതലാണ് ചെയ്യാറ്.
അല്ലാതെ
നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ ഇത്രയും ഏജിലായിട്ടുള്ള അമ്മയെ കൃത്യമായി മരുന്നും ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് സംരക്ഷിച്ച് ഈ വീട്ടിൽ നിർത്തുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യം അവർ ഇത്രയും നാൾ നോക്കിയിട്ടുണ്ട്, ഇനിയും നോക്കും. ആ സ്ത്രീ അല്ല നോക്കിയിട്ടുള്ളത്. നിങ്ങളിവിടെ നോക്കിക്കുക, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി എല്ലാ അവരുടെ എല്ലാ എക്സ്പെൻസും മീറ്റ് ചെയ്ത് ഇയാൾ തന്നെ. എനിക്ക് കൃത്യമായ കാര്യങ്ങൾ അറിയാം. ഇവരുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യണം. ഫിഫ്റ്റി ലാക്സിൽ കൂടുതൽ ഇപ്പോൾ ഉണ്ട്. അത് ഈ പറയുന്ന മഞ്ജുമോൾ തോമസിന്റെ ആണോ? ഫ്രണ്ടിൽ കിടക്കുന്ന കാർ രണ്ട് കാറുടെ വസ്തു വിറ്റ കാശാണ്. ബാങ്ക് ലോക്കറിൽ ഇരിപ്പുണ്ട്. ഇതൊന്നും മഞ്ജുമോൾ തോമസിന്റെ അല്ല. ഇതിനകത്ത് സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ഇല്ല, വേറൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ ഫുള്ളായിട്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ലിക്കർ ഉപയോഗിച്ച്, മദ്യം ഉപയോഗിച്ച് എന്തിനാണ്? സ്ത്രീയാണ് അതിന് കാരണം.
വാങ്ങോ.
അതിനെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തണം. ഇവര് സാധാരണ സ്ത്രീയല്ല, അവർക്ക് മെന്റലി പ്രശ്നമൊന്നുമില്ല, സ്വഭാവ വൈകൃതമുള്ള ഒരു ബോൺ ക്രിമിനൽ ആണ് അവർ. പക്ക ഞാൻ പറയാം. ഞാൻ ഈ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഈ മഞ്ജുമോൾ തോമസിനോട്
ശിശു
താങ്കള് താങ്കൾ ആരാധിക്കുന്നത്?
വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. ഞാൻ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തും അവരുടെ മകന മകനാണെന്ന് തന്നെ പറയാം. ചോദിച്ചു നോക്കിയത് പറഞ്ഞു.
ശിശു വകുപ്പിന്റെ
അതെ, വനിതാ ശിശു വികസന വകുപ്പില് പോവാം.
ഞാൻ എനിക്ക് എനിക്ക് മേഡത്തിനോട് എനിക്ക് മേഡത്തിനോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ.
ചേട്ടാ, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ഈ അമ്മയെ തെള്ളിയിടുമ്പോൾ ഇവിടെ ഒരു പൊടിക്കുഞ്ചിരിപ്പുണ്ട്, അത് മേഡം കണ്ടായിരുന്നോ?
ആ, കണ്ടു കണ്ടു കണ്ടു.
കണ്ടു. അന്നേരം നാളെ ഒരു സമയത്ത് അന്ന് ഈ കുഞ്ഞ് വലുതാവുമ്പോൾ ഈ കുഞ്ഞ് ഇവരെ ചെയ്തില്ലെന്ന് നിങ്ങൾ ഉറപ്പ് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അത് മാ
ഇത്ത മക്കളെ കണ്ടാണ്, തള്ളമാരെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്.
അത് മാത്രമല്ല, അത്രയും ചെറിയ കുഞ്ഞുങ്ങള് അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പാടില്ല.
ആ
ആ കുട്ടിയെ കുട്ടിയെ അച്ഛനും അതിന് സാക്ഷിയാണ്. വാസ്തവത്തിൽ അച്ഛനും തെറ്റുകാരനല്ലാതെ വരുന്നില്ല. കാരണം അത് ആ കുട്ടി അങ്ങനെ ചെയ്യുമ്പോ അച്ഛൻ അതിനെ നിയന്ത്രിക്കാൻ ഉള്ള ഒരു ശ്രമം അച്ഛന്റെ
ഞാൻ ചോദിക്കട്ടെ,
മാഡം നിയന്ത്രിക്കാന്ന് പറഞ്ഞ്
ഭാഗത്തുനിന്ന് ഉണ്ടാവണം,
എങ്ങനെ എങ്ങനെ
ആ വീഡിയോ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ട ഈ രണ്ട് മാന്യദേഹങ്ങൾ ഇവിടെ ഉണ്ട്.
അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ പറഞ്ഞ് നിയന്ത്രിക്കാൻ, ഇത്രയും നാളും നിയന്ത്രിച്ചോണ്ടിരുന്ന വിത്തൗട്ട് എവിഡൻസ് പോലീസും ചോദിച്ചിരിക്കുന്നത് എന്താണ്? എന്താണ് തെളിവ്? നിങ്ങൾ പറയും മദ്യപിക്കുന്ന ഒരാൾ പറയുന്നത് എങ്ങനെയാണ് എവിഡൻസ്? അല്ല, ഞാൻ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരാണല്ലോ, അവരുമായിട്ട് ബന്ധമില്ല. നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ റെമഡിയാണ് ഞാൻ ഈ പറയുന്നത്. അവരത് ചെയ്യുമ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നത് ഇത്രയും ആളുകൾ കവർ ചെയ്യുന്നു.
ഇതൊരു എവിഡൻസ് ഇല്ലാതെ ഞാൻ എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും എന്റെ വായി തെറ്റി വീണാൽ അതിന് എവിഡൻസ് ഉണ്ടോ? എവിഡൻസ് വേണം.
ശരി തന്നെ.
അതിനു വേണ്ടിയിട്ടാണ് അന്നേരം അത് ചെയ്തത്.
അല്ല, അത് കുറച്ചുകൂടെ മുന്നേ ആവാമായിരുന്നു.
മുന്നേ
മേഡം കഴിഞ്ഞ
മാസങ്ങൾ
ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കഴിഞ്ഞ
ഒരുപാടായില്ലേ?
മാഡം, ഒരു വീട്ടിൽ ഒരു വീടാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ നമ്മളെല്ലാവരും വീട്ടിൽ താമസിക്കുന്നത് തൊട്ടം പിടിച്ചതിനൊക്കെ വീഡിയോ എടുത്ത് വെക്കാൻ പറ്റും.
അല്ല മേഡം കഴിഞ്ഞ ആറു മാസം മുമ്പ്
പക്ഷെ അവളത് ചെയ്തു, അവളത് ചെയ്തു എന്ന് വെച്ചാൽ എന്താ അറിയോ, ഇദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്ത് വയലന്റ് ആക്കിക്കൊണ്ട് മനഃപൂർവ്വമായിട്ട്, ഇപ്പൊ ഞാൻ മാഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന അതേ രീതിയിലായിരിക്കുമല്ലോ. അതേ രീതിയിൽ ചെയ്തുകൊണ്ട് ഇവിടെ ഇവൻ അഗൻസ്റ്റ് ആയിട്ട് അനാവശ്യമായ വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി മനസ്സിലായി. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ബന്ധപ്പെട്ട ജുഡീഷ്യൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു എന്ത് പറയുന്ന അഭിപ്രായം അവരുടെ ഭാഗത്തുണ്ടായി. ഇവനെതിരായിട്ട് ഇതുപോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ എന്തോ സംഭവം, ഇവൻ മദ്യപിച്ചിട്ട് വീട്ടിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന മറ്റു കാര്യങ്ങളാണ്. അതൊക്കെയാണ് ഇവിടെ എടുത്തത്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇവൾ ഏത് രീതിയിലാണ് മൂവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക എന്തിനാണ്? സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുക. ഞാൻ പറയുന്നത് തെറ്റാണ് മാഡം പറയണം. അപ്പം ആ സ്ത്രീയെ അതേ രീതിയിൽ തന്നെ ലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സോളിഡ് എവിഡൻസ് വേണം. ഫിസിക്കലായിട്ട് ഒരാൾ വന്ന് മൊഴി പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ചെയ്യത്തില്ല. അതിനകത്തൊരു സംശയത്തിന്റെ ഒരു നിഴലുണ്ട്. ഡിജിറ്റൽ എവിഡൻസിനെ ആരെങ്കിലും സംശയിക്കുകയോ? യഥാർത്ഥത്തിൽ നേരത്തെ ചെയ്യേണ്ട മൊത്തം ക്യാമറ വയ്ക്കണം അവരോട്.
അല്ല കഴിഞ്ഞ ആറു മാസം മേഡം
ഇത് ചെയ്താൽ മതിയായിരുന്നു. നിങ്ങൾ
മതിയായിരുന്നെന്ന്
മേഡം
നേരത്തെ ക്യാമറ വെച്ചിരുന്നാൽ
പറഞ്ഞാൽ സംഭവിച്ച്
മേഡം ഒരു കാര്യം പറഞ്ഞോട്ടെ.
മതിയായിരുന്നു.
കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ
കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഞാൻ ഈ ഗേറ്റ് കടന്നു വരുമ്പോ കാണുന്ന കാഴ്ച, ഈ അമ്മ ഈ മരുമോള് ഒരു ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കുന്ന കാഴ്ച കണ്ടത്. ഞാൻ അപ്പൊ തന്നെ ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ പോലീസ് പോലീസിനെ വിവരം അറിയിച്ചു. സി എ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തി. പക്ഷേ അവർക്ക് തെളിവില്ലേ.
ഒന്നും നടപടി എടുത്തില്ല.
അന്നേരം എനിക്ക് പെട്ടെന്ന് ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ പറ്റുമോ?
മാഡം. ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞ പോലീസിനെ കുറ്റം പറഞ്ഞ കാര്യം നിങ്ങളെയും കുറ്റം പറയുന്നില്ല.
പറ്റത്തില്ല. ഞാൻ അമ്മ ആ അമ്മയെ പിടിക്കാൻ നോക്കുവോ, പെട്ടെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുവോ? ഞാൻ പോലീസിനെ ബന്ധപ്പെട്ട പറഞ്ഞ തെളിവില്ലാതെ അവർക്ക് പരാതി ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
മേഡം മേഡം ഇന്നലെ ഇവിടെ നടന്നത് അത് ഭയങ്കര കുട്ടികളുണ്ടോ മേഡത്തിന്?
അതാണ് വിഷയം.
ഉണ്ട്. ഒരു മാതാവാണല്ലോ, ഒരു ലേഡിയുടെ ഒരു മേനാണല്ലോ, ഒരു അമ്മ തന്നല്ലേ. ഒരു നഷ്ടമായിട്ട് ഇന്ന് മുണ്ട് പോക്കി കാണിക്കുന്ന ചറ്റത്തരമാണോ അല്ലേ?
അതിന്റെ അഡീഷണൽ സെക്ഷൻ ഇപ്പൊ കയറും. ഭർത്താവിനെ കാണിച്ചതല്ല, അത് താലികെട്ടിയ പുരുഷൻ, ഞാൻ അന്യയാണ്, ഒരു ബ്ലഡ് റിലേഷൻ, ഞാൻ ഹിന്ദു, ഒരു ക്രിസ്ത്യനാണ്. അതിന്റെ ഒരു സെക്ഷൻ അഡീഷണൽ കയറണം, കയറും.
നിങ്ങളാണ് ഫസ്റ്റ് ഈ ലേഡികളാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്, അല്ല സപ്പോർട്ട് ചെയ്യല്ല വേണ്ടി.
അതൊക്കെയാണ് നിങ്ങളെ പോലുള്ള ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്.
അവര് അവരെ സപ്പോർട്ട് ചെയ്യുകയല്ല, അവര് ചെയ്തത് വളരെ തെറ്റാണ്.
അല്ല, കുറച്ചു മുമ്പ് മാഡം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഷീൽഡ് ഷീൽഡ് ഉയർത്തി അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത്.
ഒരു ഒരു
സ്ത്രീ എന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞത്, കുഞ്ഞുങ്ങളാ നമ്മൾ സംരക്ഷിക്കുന്നത്.
സ്ത്രീ തെറ്റ് ചെയ്താൽ നിങ്ങൾ തെറ്റായിട്ട് അംഗീകരിക്കാൻ തയ്യാറാവണം.
അല്ലല്ല, എനിക്ക് എനിക്ക് അല്ല എനിക്കൊരു എനിക്കൊരു ചോദ്യം എനിക്കൊരു എനിക്കൊരു എനിക്ക് എനിക്ക്
ഇതേ കണക്ക് ഇതേ കണക്കൊരു
കുട്ടികളെ നമ്മൾ സംരക്ഷിക്കണം.
എനിക്കൊരു ചോദ്യം. ഇവിടെ കുറച്ചാൾ മുമ്പേ ഒരു സിപ്പ് ഊരിയെന്ന് പറഞ്ഞ ഒരു പാവം പിടിച്ചവനെ ഉള്ള ലേഡിമാരെല്ലാം അവിടെ ഇട്ട് എന്തോ അവിടെ ചാണിച്ചു കൂട്ടിയത്.
അത് അങ്ങനെ വിവരക്കേടുകളൊന്നും പ്രൊട്ടക്ട് ചെയ്യരുത്,
അതുപോലെ നേരത്തെ ഒരു കാര്യം പറയാം മാഡം, ഈ പോസ്കോ കേസിനെ
അല്ലല്ല അല്ലല്ല
ആവശ്യമില്ല.
ഒന്നിനും ദുരുപയോഗം ചെയ്യാൻ പോസ്കോ കേസിനെ ദുരുപയോഗം ചെയ്യാൻ
ഇതിപ്പം അല്ലല്ല ഇപ്പൊ
വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്,
ശ്രമിക്കുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം.
അല്ലല്ല ഇതിന്റെ അകത്ത്
വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്.
അപ്പൊ ഇതിനകത്ത് ഞാൻ നേരത്തെ പറയാം, ഞാൻ ഇതിനകത്ത്
പറയുന്നേക്ക്
ആ വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത് ആവശ്യമില്ലാതെ.
പൂർണ്ണമായ വിറ്റ്നസ് ആണ്. ഒരു മിനിറ്റ്
അല്ലല്ല ഇതിനെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല?
ചുമ്മാ വേറെ വിഷയങ്ങൾ പറയുമ്പോ പ്രൊട്ടക്ട് ചെയ്യരുത് വെറുതെ.
പോസ്കോ കേസിനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോസ്കോ പോസ്കോ കേസിനെ ദുരു
ഇത് കേക്ക്, ഇത് ഇത്
മനസ്സിലായില്ലേ
സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ അതിനകത്ത് വരുന്നതാണ്.
കേക്ക്.
ഇപ്പൊ പതിനെട്ട് വയസ്സിലെത്താ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ശ്രമം നടത്തിയുണ്ട്.
ഇല്ല, അങ്ങനെ ഉണ്ടാകത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാം? ഇല്ല, ഞാൻ പറയാം. നില്ല നില്ല ഞാൻ പറയാം. നിങ്ങൾ ആ കുട്ടിയെ ആ അമ്മ എങ്ങനെ പഠിപ്പിച്ചാലും ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുമ്പോ ആ കുഞ്ഞ് പറയുന്ന തെറ്റോ ശരിയോ എന്ന് നല്ലൊരു കൗൺസിലർക്ക് മനസ്സിലാക്കാം.
മാഡം, ഇതൊക്കെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇത്രയും പേര് ക്യാമറയായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ഞാൻ പറയട്ടെ, ഞാനിത് ക്യാമറയിൽ പറയാൻ വേണ്ടി പറഞ്ഞല്ല.
അപ്പൊ അതൊന്നും
മേഡം?
നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു അതോറിറ്റിയുടെ സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഞാൻ പറയുന്ന റിക്വസ്റ്റാ, സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ പോസ്കോ കേസിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്കുള്ള സംരക്ഷിക്കാനുള്ള നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
നിങ്ങൾക്ക് ഞാൻ അത് ചെയ്യാൻ പാടില്ല. അത്
ഇല്ല, ഞാൻ പറയട്ടെ, ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കള്ളത്തരങ്ങൾ പറയാൻ കൂടുതൽ അറിയത്തില്ല. ഇവരെത്ര പഠിപ്പിച്ചാലും അത് ഞങ്ങള് കൗൺസിലിങ്ങിലൂടെ
പോസ്കോ കേസിന് എങ്ങനെ ഉണ്ടാവുന്നത്?
അല്ല.
ഓൾസോ ഒറിജിനൽ കേസ്.